Hi, hello all, welcome to Learnwise IGNOU Help. അപ്പോൾ നമ്മളിന്ന് പ്രധാനപ്പെട്ട ഒരു IGNOU അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ജൂലൈ 2024 സെഷന്റെ ഭാഗമായിട്ടുള്ള റീ രജിസ്ട്രേഷൻ മെയ് 1-ന് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്തതിനു ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരികയാണെങ്കിൽ അവിടെ അലേർട്സിൽ മൂന്നാമതായിട്ട് കാണാം, online re registration form for the July 2024 session is 30th June 2024. അതായത് മെയ് 1-ന് ആരംഭിച്ച് ജൂൺ 30 വരെ എന്താണ് നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പോർട്ടൽ അല്ലെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് മെയ് 1-ന് ആരംഭിച്ച് ജൂൺ 30-ന് തീരുമെന്ന്. ഇനി ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ റീ രജിസ്ട്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ അടുത്ത സെമ്മിൽ അടുത്ത ഇയറിലേക്കോ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ അതിൽ മിസ്റ്റേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെന്താണ്, നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴിയാണല്ലോ നമ്മൾ പേയ്മെന്റ് അടയ്ക്കുക. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ OTP മറ്റാരുമായിട്ട് ഷെയർ ചെയ്യരുത്, നമ്മുടെ കാർഡ് ഡീറ്റെയിൽസും മറ്റാരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. ഇനി ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് മറ്റ് പേയ്മെന്റ് മെത്തേഡ്സും അവൈലബിൾ ആണ്. മൂന്നാമതായിട്ടുള്ളത്, അവസാന ഡേറ്റ് ജൂൺ 30 ആണെന്ന് കരുതി ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ അത്രയും ഡിലേ വരുത്തരുത്. മാക്സിമം ഉടനടി തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അടുത്തത് പറയാനുള്ളത്, നിങ്ങൾ പേയ്മെന്റ് ചെയ്തു, അതായത് റീ രജിസ്ട്രേഷന്റെ പേയ്മെന്റ് ചെയ്തു, എന്നാൽ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അത് ക്രെഡിറ്റഡ് ആയി കാണിക്കുന്നില്ലെങ്കിൽ ഉടനടി തന്നെ അടുത്തൊരു പേയ്മെന്റിന് മുതിരാതെ കുറച്ച് വെയിറ്റ് ചെയ്യുക. മാക്സിമം ഒരു ദിവസം വെയിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ടും ക്രെഡിറ്റഡ് ആയി കാണിക്കുന്നില്ലെങ്കിൽ മാത്രം രണ്ടാമത് പേയ്മെന്റ് ചെയ്യുക. ബട്ട് പേടിക്കേണ്ട കാര്യമില്ല. അടുത്ത പോയിന്റിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് റീഫണ്ട് ആവേണ്ട എമൗണ്ട് എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം അവസാനമായിട്ട് നമുക്ക് കാണാം, നമ്മൾ തേർഡ് പാർട്ടി സർവീസസ്, അതായത് ഒരു സൈബർ കഫേയിലോ മറ്റോ പോയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവിടെയുള്ള സ്റ്റാഫ് ആയിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ടൈപ്പ് ചെയ്ത് ഫീഡ് ചെയ്യും. അപ്പോൾ അതിൽ മിസ്റ്റേക്സ് വരാൻ സാധ്യതയുണ്ട്. സോ ഒരു മിസ്റ്റേക്സും വരുത്താതെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. So keep that in mind. Okay, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എന്താണ് ഇവിടെ ക്ലിക്ക് കൊടുക്കുക. നമുക്കിതെല്ലാം മനസ്സിലായി, നമ്മൾ റെഡിയാണെന്ന് പറഞ്ഞ് പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് user name, password, captcha type ചെയ്ത് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്ത് റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. സോ ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നു, നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും റീ രജിസ്ട്രേഷൻ്റെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഇൻഫർമേഷൻ അവരിലേക്ക് എത്തിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് IGNOU updates നിങ്ങളിലേക്ക് സമയത്തിന് എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക്